സാർ, ഞാൻ ഓൺലൈനായിട്ട് ഒരു 100 രൂപയുടെ പ്രൊഡക്റ്റ് ബൈ ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയത് damaged product ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏത് രീതിയിലാണ് ഇത് കൺസ്യൂമർ കേസിൽ ഫയൽ ചെയ്യാൻ പറ്റുക?
consumer forum മുമ്പാകെ ബോധിപ്പിക്കുന്ന പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സേവനത്തിൽ വരുന്ന വീഴ്ചയെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് ബോധിപ്പിക്കാനുള്ള ഫോറമാണ് consumer forum. അത് 1 രൂപയല്ല, 100 രൂപയായാലും 1000 രൂപയായാലും നിങ്ങൾക്ക് കിട്ടിയ സേവനത്തിൽ അത് ഡാമേജ് ആകാം, അല്ലെങ്കിൽ ഫ്യൂച്ചറായിട്ട് കിട്ടേണ്ട സേവനങ്ങളാകാം. അതിൽ സപ്ലൈ ചെയ്യുന്ന വ്യക്തിക്കോ സർവീസ് ഏജൻസിയിലോ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് consumer forum മുമ്പാകെ ബോധിപ്പിക്കാവുന്നതാണ്. ഇവിടെ എന്താ പ്രശ്നം? 100 രൂപ എന്ന് പറയുന്നത് വളരെ ചെറിയ എമൗണ്ട് ആയതുകൊണ്ട് പലരും കൺസ്യൂമർ ഫോറത്തിലേക്ക് പരാതി ബോധിപ്പിക്കാറില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ 100 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് കൊടുക്കേണ്ട ഗിഫ്റ്റാണെന്നും അത് ടൈമിന് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള വേദനകൾക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കും ഇടവരുത്തിയതുകൊണ്ട് ആയതിന്റെ കോമ്പൻസേഷനായിട്ട് വലിയൊരു തുക 25,000 മുതലോ അല്ലെങ്കിൽ 50,000 രൂപയോ അതും കൂടി ചോദിച്ചുകൊണ്ട് വേണം കൺസ്യൂമർ ഫോറത്തിൽ പരാതി ബോധിപ്പിക്കേണ്ടത്. അപ്പോൾ 100 രൂപയ്ക്കല്ല നിങ്ങൾ കൺസ്യൂമർ ഫോറത്തിൽ കേസിൽ പോവുക, അതിൽ കൂടുതൽ രൂപയ്ക്കാണ് കൺസ്യൂമർ ഫോറത്തിൽ ഈ പറയുന്ന സർവീസിൽ വീഴ്ച വരുത്തിയ കമ്പനികൾക്കെതിരെ നമ്മൾ പരാതി ബോധിപ്പിക്കുന്നത്.